Hello hi, L J വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു കടലക്കറിയാണ്. അപ്പോൾ കടലക്കറി ഒരു തരി പോലും തേങ്ങ ചേർക്കാതെ എങ്ങനെയാണ് നല്ല കൊഴുപ്പോടും രുചിയോടും കൂടി ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു തലേദിവസം തന്നെ വെള്ളത്തിട്ട കടല നല്ലപോലെ കഴുകി വാരി എടുത്തു. കുക്കറിനകത്തിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുവാണേ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് തിള തിളച്ച വെള്ളവും കൂടെ ഒഴിച്ചാണ് നമ്മൾ വേവിക്കാൻ വെക്കുന്നത്. കടല മൂടി നിൽക്കുന്ന പോലെ മൂടി നിൽക്കുന്ന അല്പം കൂടെ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ കുക്കറിനകത്ത് ഇത് വേവിക്കാൻ. ഒരു നാല് അഞ്ച് പ്രാവശ്യമെങ്കിലും വിസിലടിച്ചിട്ട് അതിൻ്റെ പ്രഷർ പോകുന്നിടം വരെ അതൊന്ന് അടച്ചു വെക്കണം, തുറക്കരുത്. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ വെന്ത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണുത്ത് കിട്ടുമ്പം നമുക്കത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു പാന് അടുപ്പയിലേക്ക് വെച്ചു. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ഒന്ന് ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു അര ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേനും കുറച്ച് ഉള്ളിയോ സബോളയോ അരിഞ്ഞത് ഇട്ട് വഴറ്റിയെടുക്കണം. ഞാനിവിടെ സബോളയാണ് ഇട്ടിരിക്കുന്നത്, കുഞ്ഞുള്ളി ഇല്ലാത്തത് കാരണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമുക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. മഞ്ഞൾപ്പൊടി കുറവ് വേണ്ടുന്നവർക്ക് അല്പം കൂടെ കുറച്ച് ചേർത്താലും മതി. പിന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടു. പിന്നെ മുളക് പൊടി മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇപ്പോൾ എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് അല്പം കൂടുതൽ ചേർക്കാം, കുറച്ച് വേണ്ടുന്നവർക്ക് അതനുസരിച്ച് ചേർത്താൽ മതി. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒന്ന് ചൂടായി വരും വന്നു കഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് നമുക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. കുരുമുളക് പൊടി ചേർത്തു. ഇനി അതൊന്നുകൂടെ ഒന്ന് ഇളക്കി ചൂടാക്കണം. പിന്നെ അല്പം ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്തു. ഇതെല്ലാം ഒന്ന് ഇളക്കി ചൂടാക്കി എടുത്തിട്ട് അതിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറിക്കഴിഞ്ഞാൽ, കുത്തൽ മണമൊക്കെ മാറിക്കഴിയുമ്പോഴത്തേനും അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന കടല തണുത്ത് കഴിയുമ്പം ഒരു ഒരു തവി കടല കാണും. അത് തണുത്ത് കഴിയുമ്പം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ആ അരച്ച കടല നമ്മൾ ഈ അരപ്പിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ചൂടാക്കി വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മൾ അരച്ചെടുത്ത് ഈ അരപ്പിനകത്തോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കുവാണേ.
ഇത് ഇച്ചിരി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇങ്ങനെ നന്നായിട്ട് വഴറ്റി ചൂടാക്കി എടുക്കുകയാണ് എടുക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. ഇത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ മിക്സി കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കണം. ഒഴിച്ചിട്ട് അതും നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ വെള്ളവും കൂടെ ഒഴിച്ചു. ഇതിനി കുറച്ച് നേരം കൂടെ ഒരു ഒരു മിനിറ്റ് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ വെള്ളം അല്പം വറ്റി വരുന്നു കഴിഞ്ഞിട്ട് വേണം നമുക്കിതിനകത്തേക്ക് കടല ചേർക്കാം. അപ്പോൾ കടല ചേർത്തു. നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് ആവശ്യത്തിന് നമുക്ക് എത്രമാത്രം കൊഴുപ്പ് വേണോ ചാറിന് അതനുസരിച്ചിട്ട് വെള്ളം, ഇപ്പം കൊഴുപ്പ് അധികം വേണ്ടെന്നുള്ളവർക്ക് കുറച്ചധികം വെള്ളം ചേർത്താൽ ചേർത്ത് നീട്ടിയാലും നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കറിയുടെ ഉപ്പൊക്കെ നോക്കി പാകത്തിന് ഉപ്പില്ലെങ്കിൽ നമ്മുടെ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഞാനിവിടെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്, അല്പം ചാറും കൂടെ വേണം. എന്നാലും ഇതിന് കൊഴുപ്പുണ്ട്, നല്ല രുചിയുണ്ട്. ഇതിപ്പോൾ അപ്പത്തിനോ ഉപ്പുമാവിനോ പുട്ടിനോ ചോറിനോ ചപ്പാത്തിക്കോ ഏതിന് വേണേലും കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു കറിയാണേ. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് അല്പം ഉപ്പും കൂടെ ചേർത്തു. അതിൻ്റെ പാകത്തിന് ഉപ്പ് വേണം, എന്നാലേ ആ കറിക്ക് നല്ല ടേസ്റ്റ് നമുക്ക് തോന്നത്തുള്ളേ. അത് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുള്ളവരെല്ലാവരും ഒന്ന് ലൈക്കും ചെയ്ത് ഷെയറും ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ വളരെ രുചികരമായ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരല്പം പോലും തേങ്ങ ചേർക്കാതെ നല്ല രുചികരമായ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് സെർവ് ചെയ്യാം. കണ്ടോ, നല്ല ചാറിന് നല്ല കൊഴുപ്പൊക്കെ ആയിട്ട്, തേങ്ങ ചേർത്തില്ലെന്നോർത്തുകൊണ്ട് കൊഴുപ്പ് കുറവൊന്നുമില്ല, നല്ല കൊഴുപ്പൊക്കെയുള്ള നല്ല ഒരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബായ്.